നമസ്കാരം. Karnataka യിലെ Chitradurga യിൽ 20 വയസ്സുള്ള ഡിഗ്രി വിദ്യാർത്ഥിനിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തി. ഓഗസ്റ്റ് 14-ന് ഹോസ്റ്റലിൽ നിന്നിറങ്ങിയ ശേഷം കാണാതായ പെൺകുട്ടിയുടെ നഗ്നമായ മൃതദേഹം പാതി കത്തിയ നിലയിലാണ് റോഡരികിൽ നിന്ന് കണ്ടെടുത്തത്. പെൺകുട്ടി ബലാത്സംഗത്തിന് ഇരയായതായി സംശയിക്കുന്നതായി പോലീസ് അറിയിച്ചു. സർക്കാർ വനിതാ ഫസ്റ്റ് ഗ്രേഡ് കോളേജിലെ രണ്ടാം വർഷ BA വിദ്യാർത്ഥിനിയായ വർഷിതയാണ് കൊല്ലപ്പെട്ടത്. ഓഗസ്റ്റ് 14 മുതൽ കാണാതായ വർഷിതയെക്കുറിച്ച് ഹോസ്റ്റൽ അധികൃതർക്ക് വിവരമൊന്നും ലഭിച്ചിരുന്നില്ല. ഓഗസ്റ്റ് 14-ന് ഹോസ്റ്റലിൽ അവധി അപേക്ഷ നൽകിയതിനു ശേഷം വർഷിതയെ ആരും കണ്ടിട്ടില്ല. അന്ന് മുതൽ അവരുടെ മൊബൈൽ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. മകളെ കാണാനില്ല എന്ന പരാതി നൽകാൻ വീട്ടുകാർ തീരുമാനിച്ചപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയതെന്ന വിവരം ലഭിച്ചത്. തിപ്പേസ്വാമി ജ്യോതി ദമ്പതികളുടെ മകളാണ് കൊല്ലപ്പെട്ട Varshitha. തുടർന്ന് മൃതദേഹം തിരിച്ചറിയുന്നതിനായി വീട്ടുകാർ ജില്ലാ ആശുപത്രിയിലേക്ക് വിളിപ്പിക്കുകയായിരുന്നു. കൊലപാതകത്തിന് മുൻപ് യുവതി ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. വർഷിതയ്ക്ക് ഒരു യുവാവുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും ഇയാൾക്ക് സംഭവത്തിൽ പങ്കുണ്ടായിരിക്കാമെന്നുമാണ് കുടുംബം പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. Chitradurga റൂറൽ പോലീസ് കൊലപാതകത്തിന് കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രതിയെ ഉടൻ കണ്ടെത്താനും അറസ്റ്റ് ചെയ്യാനും പോലീസ് ശ്രമം തുടങ്ങി. കേസിൽ കാമുകനെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും അന്വേഷണം പുരോഗമിക്കുന്നത്. കുറ്റക്കാരെ എത്രയും പെട്ടെന്ന് പിടികൂടണമെന്നാവശ്യപ്പെട്ട പെൺകുട്ടിയുടെ ബന്ധുക്കൾ മൃതദേഹം ഏറ്റുവാങ്ങാൻ ആദ്യം വിസമ്മതിച്ചു. Chitradurga യിൽ സംഭവം വലിയ പ്രതിഷേധങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്.